നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വ്ളോഗർ സൂരജ് പാലാക്കാരന്റെ വിഷയവുമായി ബന്ധപ്പെട്ട അറസ്റ്റുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആര്യ രാജേന്ദ്രനും ഇതിലൊരു പങ്കാളിയായി മാറിയിരിക്കുകയാണ് എന്ന് പലരും പറയുന്നുമുണ്ട്. എന്തായാലും വ്ളോഗർ സൂരജ് പാലാക്കാരന്റെ അറസ്റ്റിന് പിന്നാലെ പ്രതികരണവുമായി നടി റോഷ്ന ആൻഡ് റോയ് എത്തിയിരിക്കുകയാണ്. യുവനടിയുടെ പരാതിയിൽ സൂരജിനെതിരെ നടപടിയെടുത്തുവെന്ന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് പകരം വാർത്തകളിൽ തന്റെ പേര് പരാമർശിക്കുക തന്നെ വേണമെന്ന് റോഷ്ന ആൻഡ് റോയ് പറയുകയാണ്. തന്റെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്ത മാനസിക സമാധാനം നഷ്ടപ്പെടുത്തിയവർക്കുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ നടപടിയെന്നും റോഷ്ന പറഞ്ഞു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ KSRTC driver യദുവിനെതിരെ നടി റോഷ്ന നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് സൂരജ് പാലാക്കാരൻ തന്റെ വീഡിയോ വ്ലോഗിലൂടെ റോഷ്നയെ അധിക്ഷേപിച്ചത്. തുടർന്ന് റോഷ്ന നൽകിയ പരാതിയിൽ പാലാരിവട്ടം പോലീസ് സൂരജിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. റോഷ്നയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: യുവനടി എന്നൊക്കെ പറയുന്നത് എന്തിന്? മാധ്യമധർമ്മം കൃത്യമായി വിനിയോഗിക്കണം. എന്തായാലും നിങ്ങൾ ഫെയിം കൂട്ടി ചെയ്തതുപോലെ നടി റോഷ്ന ആൻഡ് റോയിയുടെ പരാതിയിൽ സൂരജ് പാലാക്കാരൻ അറസ്റ്റിൽ, അങ്ങനെ വേണം കൊടുക്കാൻ. എന്റെ പേരിനോടൊപ്പം നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിനോട് യാതൊരു താല്പര്യവും എനിക്കില്ല. നടി എന്ന് കൂട്ടിച്ചേർക്കുന്നതിലൂടെ എനിക്ക് കിട്ടിയ പ്രഹരങ്ങൾ കുറച്ചൊന്നുമല്ല. ഞാൻ കണ്ണടച്ചു നേരം ഇരുട്ടി വെളുപ്പിക്കുമ്പോൾ നടി ഡാഷ് ഇവളേത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവളുടെ എന്നൊക്കെ പറഞ്ഞ് സർവത്ര തെറി അഭിഷേകമാണ്. 5-6 കൊല്ലം സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അതിന്റെ വരുമാനം കൊണ്ട് ജീവിച്ചതുകൊണ്ട് മാത്രമാണ് സിനി ആർട്ടിസ്റ്റ് എന്ന ലേബൽ കൊടുത്തിരിക്കുന്നത്. എന്റെ ആഗ്രഹങ്ങൾ, എന്റെ പാഷനുകൾ നിങ്ങൾക്ക് കയ്യിലിട്ട് പന്താടാനുള്ളതല്ല. സ്ത്രീകൾക്ക് വലിയ പരിഗണന എന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ എന്താ പബ്ലിക് പ്രോപ്പർട്ടികളാണോ? എന്റെ കുടുംബത്തെയോ എന്നെയോ വേദനിപ്പിക്കുന്നത് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇറങ്ങിത്തിരിക്കുന്നത്. ഇതൊക്കെ കേട്ട് മിണ്ടാതിരിക്കാൻ എന്റെ നട്ടെല്ല് റബ്ബറല്ല എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്റെ നാവ് എവിടെയും ഒട്ടിയിട്ടില്ല എന്നും മറുപടി കൊടുക്കാൻ അറിയാനിട്ടല്ല, പക്ഷേ ഇതാണ് ശരിയായ രീതിയെന്നും എന്തിനാണ് പിന്നെ നിയമവ്യവസ്ഥകൾ എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. ഡ്രൈവർ യദുവിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ഒരു കണ്ടന്റിന് വേണ്ടി രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തി ഞാൻ മോശക്കാരിയാക്കണമെന്ന രീതിയിലുള്ള എത്ര വീഡിയോ ദൃശ്യങ്ങൾ പുറത്തിറങ്ങി, എത്ര മോശം കമന്റുകൾ വന്നു. സഹിക്കുന്നതിനൊക്കെ ഒരു പരിധി ഉണ്ടെന്ന് മനസ്സിലാക്കുക എന്ന് പറയുകയാണ്. ഞാൻ ഉൾപ്പെടുന്ന സ്ത്രീ സമൂഹത്തോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇങ്ങനെയുള്ള പരാമർശങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുക്കണം. ഇവരെ പോലെയുള്ളവർക്ക് കുടുംബമെന്നോ കുട്ടിയെന്നോ അമ്മയെന്നോ ഉള്ള യാതൊരു പരിഗണനയും ഉണ്ടാവില്ല. അവർക്കൊരു ദിവസത്തെ വെറും ഒരു കണ്ടന്റ് മാത്രമാണ് എന്നെ പോലെയുള്ളവർ. എന്റെ സ്ത്രീത്വത്തെയും ചോദ്യം ചെയ്ത് എനിക്ക് മാനസിക സമാധാനം നഷ്ടപ്പെടുത്തി എനിക്ക് നേരെ വന്നവർക്കുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ഈ നടപടിയെന്നും പറയുകയാണ്. ഇങ്ങനെ ഓരോരുത്തരെ വിറ്റ് കാശ് മേടിച്ച് ജീവിക്കാൻ ഒരുപാട് ഉണ്ട് സമൂഹത്തിലെന്നും നാളെ എന്റെ മക്കൾക്കോ അമ്മയ്ക്കോ എന്നെ പോലെയുള്ള ആർക്കെങ്കിലുമൊക്കെ ഈ അവസ്ഥ വരുമെന്നും തളരരുതെന്നും പൊരുതണമെന്നും പൊരുതി ജയിക്കണം ഇതൊക്കെ പറഞ്ഞാലും ഇവരിത് തുടർന്നു കൊണ്ടേയിരിക്കുമെന്നും ഇപ്പോൾ തന്നെ ജാമ്യത്തിൽ പുറത്തു വരിക തന്നെ ചെയ്യുമെന്നും എന്നാലും കുറച്ചു നേരമെങ്കിലും ബുദ്ധിമുട്ടിക്കണമല്ലോ, നിനക്കൊക്കെ വേറെ പണിയില്ലേ എന്ന് ചോദിച്ചാ ഇപ്പോ ചിലരൊക്കെ വരും. എടോ എന്റെ പണി ഇതല്ല, പക്ഷെ ഇവനൊക്കെ ഇതല്ലേ പണി, ഇവനിപ്പോ ഇന്ന് ചാനൽ നിലനിൽക്കട്ടെ. ജീവിക്കാൻ വേറെ വഴിയില്ലാത്തവർ ഇങ്ങനെയൊക്കെയാണ്. ഞാൻ ശരിയല്ലാത്ത വഴിയിലൂടെ സഞ്ചരിക്കാതിരിക്കുന്നിടത്തോളം കാലം എന്റെ സത്യത്തിനും നീതിക്കും വേണ്ടി പൊരുതും, അതിനുവേണ്ടി ഏതറ്റം വരെയും പോകുമെന്നാണ് റോഷ്നയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും വലിയ രീതിയിൽ ഈ പോസ്റ്റ് കത്തിപ്പടരുകയാണ്. പിന്തുണച്ചുകൊണ്ടും അല്ലാതെയും ഒക്കെ നിരവധി ആളുകളാണ് രംഗത്തെത്തുന്നത്.